എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കേക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ ഞാൻ മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ലോ സ്പീഡിലിട്ട് കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ചൊന്നാവുമ്പോഴത്തേക്കും ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിക്കായി തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും രണ്ടര ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നല്ല സ്റ്റിഫ് ആകുന്നിടം വരെ നന്നായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു മീഡിയം സ്പീഡ്, അതിനുശേഷം ഹൈ സ്പീഡിലിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് ഇത് വെക്കേണ്ടത്. അടുത്തായിട്ടൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം കളറിലുള്ള കൊക്കോ പൗഡറാണ്. ലൈറ്റ് കൊക്കോ പൗഡർ ആണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഞാൻ റൂം ടെമ്പറേച്ചറുള്ള നാല് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്നാവുമ്പോഴത്തേക്കും മുട്ട ഒന്ന് പതഞ്ഞ് പൊങ്ങാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒരു മീഡിയം സ്പീഡ്, അതിനുശേഷം ഹൈ സ്പീഡിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ചേർത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം ബീറ്റ് ചെയ്യുവാണെങ്കിൽ ഈ പതഞ്ഞ് പൊങ്ങി വന്ന മുട്ടയൊക്കെ അങ്ങ് താന്നു പോകും. പിന്നെ നമ്മുടെ കേക്ക് അങ്ങ് ഹാർഡായി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പതിയെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഗോതമ്പ് പൊടിയുടെ മിക്സ് മൂന്ന് ബാച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആറര ഇഞ്ചിൻ്റെ ബേക്കിംഗ് ട്രേയിൽ എണ്ണയൊന്ന് തേച്ചിട്ട് അതിലൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പത്ത് മിനിറ്റിന് മുന്നേ നല്ല കട്ടിയുള്ളൊരു അലുമിനിയം പാത്രത്തിനകത്ത് ഒരു റിങ് വെച്ചിട്ട് അത് ടൈറ്റായിട്ട് അടച്ച് ലോ ഫ്ലെയിമിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ല ടൈറ്റായിട്ട് അടച്ച് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ കറക്റ്റ് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് ടേൺ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് Sugar Syrup ഒഴിച്ചു കൊടുക്കാം. Sugar Syrup ഉണ്ടാക്കിയിരിക്കുന്നത് മുക്കാൽ കപ്പ് വെള്ളത്തിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ Sugar Syrup നന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വിപ്പിംഗ് ക്രീം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചെറി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ലെയർ കേക്കും നിങ്ങൾ റെഡിയാക്കി എടുക്കണേ. ഞാനിപ്പോൾ മൂന്നാമത്തെ ലെയർ കേക്കും വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് Sugar Syrup ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള മുക്കാൽ കപ്പ് ഷുഗർ സിറപ്പും മൊത്തത്തിൽ ഞാൻ ഈ കേക്കിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും അതുപോലെ തന്നെ സൈഡിലുമായിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ചോക്ലേറ്റ് എല്ലാം സൈഡിൽ വെച്ചതിന് ശേഷം കേക്ക് ഞാൻ വേറൊരു ടേൺ ടേബിളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റാർ നോസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ബാലൻസ് വന്ന ചോക്ലേറ്റ് ഇതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ ചെറിയും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാമേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള wheat black forest cake ready ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank you.